ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എസ് എൽ സി model പരീക്ഷയിൽ ഇന്ന് സോഷ്യൽ സയൻസും Biology-യുമാണ് നടന്നത്. എങ്ങനെയുണ്ടായിരുന്നു ഈ പരീക്ഷകൾ? എന്താണ് ഇന്നത്തെ പരീക്ഷയുടെ അവസ്ഥ? ഇതൊക്കെയാണ് നമ്മൾ വിലയിരുത്താൻ പോകുന്നത്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഈ പരീക്ഷക്കാലത്ത് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഇന്ന് മോഡൽ പരീക്ഷയിൽ S S L C വിദ്യാർത്ഥികൾക്ക് ആദ്യം നടന്നത് സോഷ്യൽ സയൻസാണ്. സോഷ്യൽ സയൻസ് വിദ്യാർത്ഥികളെ ബുദ്ധിമുട്ടിച്ചില്ല. ഭൂരിഭാഗം കുട്ടികളും സോഷ്യൽ സയൻസ് പരീക്ഷ അത്യാവശ്യം എളുപ്പമായിരുന്നു എന്നൊരു അഭിപ്രായമാണ് പങ്കുവെക്കുന്നത്. പ്രതീക്ഷ പോലെയൊക്കെ തന്നെയാണ് ചോദ്യങ്ങളെല്ലാം വന്നത്. നന്നായിട്ട് എഴുതാനും കഴിഞ്ഞു എന്നാണ് മിക്ക വിദ്യാർത്ഥികളുടെയും പ്രതികരണം. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം നടന്ന Biology പരീക്ഷ ഒരു വലിയ വിഭാഗം കുട്ടികളെയും ബുദ്ധിമുട്ടിച്ചു, അല്ലെങ്കിൽ അവർക്കത്ര എളുപ്പത്തിൽ എഴുതാൻ കഴിഞ്ഞില്ല എന്നാണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം. Biology സാധാരണഗതിയിൽ എളുപ്പമാവുന്നൊരു സബ്ജക്റ്റായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് പല പരീക്ഷകളിലും കുട്ടികളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സബ്ജക്റ്റായിട്ട് Biology മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ചോദ്യങ്ങൾ പല രീതിയിൽ ഇൻഡയറക്റ്റായിട്ടൊക്കെ ചോദിക്കുന്നത് കുട്ടികളെ നന്നായിട്ട് ബുദ്ധിമുട്ടിക്കാറുണ്ട്. അത് തന്നെ ഇത്തവണയും സംഭവിച്ചു എന്ന് വേണം കരുതാൻ. പല വിദ്യാർത്ഥികളുടെയും പ്രതികരണം Biology അല്പം ബുദ്ധിമുട്ടായിരുന്നു എന്ന് തന്നെയാണ്. എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തതെന്ന് കമൻറ്റായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി കൂട്ടത്തിലെ കൊമ്പനാണ് വരാനുള്ളത്. മാത്തമാറ്റിക്സ് നാളെയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാവും മാത്സ് എന്ന്. Okay, thank you.